1962-ലാണ് ആദ്യമായിട്ടൊരു യുദ്ധത്തെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം. അപ്പോൾ ഞങ്ങൾ കുട്ടികളെ, അന്ന് ഞാൻ 9-ലാണ് പഠിക്കുന്നത്, പട്ടണക്കാട് ഹൈസ്കൂളിലാണ്. ഞങ്ങളെ കുട്ടികളെ ഇന്നും അന്നും ഉള്ളൊരു ഹാൾ, ആ ഹാളിൽ കൊണ്ടുവന്നിരുത്തി. തറയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. പുറകിൽ കുറച്ച് പേര് ബെഞ്ചിലിരിപ്പുണ്ട്. എന്നിട്ട് ഒരു അധ്യാപകൻ, അതോ ഹെഡ് മാസ്റ്ററോ വന്നിട്ട് ചൈനയുമായി നമ്മൾ യുദ്ധത്തിലാണെന്നും അത് അവസാനിച്ചിരിക്കുകയാണെന്നും ഇനി അവരുമായിട്ട് യാതൊരു പ്രശ്നം ഉണ്ടാവുകയില്ലെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. അതിൻ്റെ അവസാനം അദ്ദേഹം ഇന്ത്യ ചീനി ഭായ് ഭായ് എന്ന് ഒരു മുദ്രാവാക്യവും വിളിച്ചു. കുട്ടികൾ കുറച്ച് പേരതൊക്കെ ഏറ്റുവിളിക്കുകയും ചെയ്തു. അതാണ് ഞാൻ കേട്ട ആദ്യത്തെ യുദ്ധവാർത്ത. അതിനുശേഷം 1971-ൽ പാകിസ്ഥാനിൽ യാഹ്യ ഖാൻ ഭരിച്ചിരുന്നു. ആ കാലത്ത് ഒരു പ്രശ്നമുണ്ടായി. പടിഞ്ഞാറേ പാകിസ്ഥാനും കിഴക്കേ പാകിസ്ഥാനും അത് രണ്ടും വളരെ അകലങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ടും ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ ഭരണാധികാരികളിൽ ബഹുഭൂരിപക്ഷവും വരുന്നത് പടിഞ്ഞാറേ പാകിസ്ഥാനിൽ നിന്നാണ്. അതുകൊണ്ട് കിഴക്കേ പാകിസ്ഥാനിലുള്ളവർ, ഇന്നത്തെ ബംഗ്ലാദേശ്, ഞങ്ങൾക്ക് കൂടി ഭരണത്തിൽ പങ്കാളിത്തം കിട്ടണം എന്നാവശ്യപ്പെടുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ടായി. അങ്ങനെ വന്ന് വന്ന് അതൊരു സംഘർഷമായി. സംഘർഷമായിട്ട് യാഹ്യ ഖാൻ അദ്ദേഹത്തിൻ്റെ പടയാളികളെ വിട്ട് നിഷ്കരുണം ബംഗ്ലാദേശിനെ, ഇന്നത്തെ ബംഗ്ലാദേശ്, അന്നത്തെ കിഴക്കൻ പാകിസ്ഥാൻ, ഇതിനെ ആക്രമിക്കാൻ തുടങ്ങി. നമ്മുടെ അതിർത്തിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ യുദ്ധം ഉണ്ടാകുമ്പോൾ അവിടെ ഒരുമാതിരിപ്പെട്ട ആളുകളൊന്നും അവിടെ നിൽക്കുകയില്ല. അങ്ങനെ അവിടുന്ന് 10 ദശലക്ഷം ബംഗ്ലാദേശികളാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നത്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധിയാണ്. അവരോട് തിരിച്ചു പോകാൻ ഇന്ദിരാഗാന്ധി പറഞ്ഞില്ല. അവർക്കാവശ്യമായ താവളങ്ങളെല്ലാം ഒരുക്കി കൊടുത്തും അവരെ അഭയാർത്ഥികളായി സ്വീകരിച്ചും നമ്മളവരെ വളരെ ഭംഗിയായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. അതിനുള്ള പൈസയൊക്കെ അന്ന് പിന്നെ ഓർമ്മയാണ്. പിന്നെ സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പോസ്റ്റ് ഓഫീസിൽ കിട്ടുമല്ലോ, അതിനെന്തോ ഇച്ചിരി തുക കൂട്ടിയിട്ട് അതൊക്കെ വഴി സമാഹരിച്ചാണ് ഈ അഭയാർത്ഥികളെ അവിടെ സംരക്ഷിച്ച് നിർത്തിയത്. ഇപ്പം 30 ദശലക്ഷം പേരൊരു രാജ്യത്തേക്ക് വന്നാൽ ഈ രാജ്യത്തെ ബുദ്ധിമുട്ടുകൾ ശതഗുണീഭവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുറച്ചൊക്കെ ഇന്ദിരാഗാന്ധി ശ്രമിച്ചു. എന്നിട്ട് അവസാനം ഒരു കാര്യം അവർ തറപ്പിച്ച് പറഞ്ഞു, ഇങ്ങനെ നടപ്പാക്കാൻ പറ്റുകയില്ല, ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കൊടുക്കണം, അതിന് ഞങ്ങൾ ഇടപെടാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇടപെട്ടു. ഇടപെട്ടിട്ട് എന്ത് പറ്റിയെന്നുള്ള ചരിത്രമാണ് എല്ലാം. യാഹ്യ ഖാൻ തോറ്റ് പിന്മാറി. UNO, ഐക്യരാഷ്ട്ര സംഘടന, ബംഗ്ലാദേശിനെ ഒരു പുതിയ രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെ അവർക്ക് 1972-ൽ ഒരു രാജ്യമായി മാറി. അവിടെ മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ആളാണ് ഇതൊക്കെ ചെയ്തത്. പിന്നെ അതിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരുപാട് പൈസയാണ് ഇന്ത്യ ഗവൺമെൻറ് മുടക്കിയത്. ആ യുദ്ധം കഴിഞ്ഞ ഉടനെ തന്നെ ഒട്ടേറെ പിതാക്കന്മാരില്ലാത്ത ഗർഭങ്ങളാണ് അവിടെ ഉണ്ടായത്. അതൊക്കെ പരിഹരിക്കുന്നതിന് സൈഫുദ്ദീൻ ചൗധരി എന്ന് പറയുന്നൊരു ഡോക്ടറെ അങ്ങോട്ടയച്ച് എന്തിനധികം പെൺകുട്ടികളെ വരെ ശസ്ത്രക്രിയ പഠിപ്പിച്ച് അവരുടെ എല്ലാം കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടപ്പാക്കി. അത് ചരിത്രമാണ്. ചുരുക്കി പറയട്ടെ, ഇന്ത്യക്ക് വളരെയധികം ഭാരം വരുത്തി വയ്ക്കുന്നൊരു പ്രവർത്തനമാണ് ഇതുവഴി ഉണ്ടായത്. കുറേ പേരൊക്കെ മടങ്ങിപ്പോയിട്ടുണ്ട്, കുറേ പേര് ഇവിടെ തന്നെ നിന്നു. അവരെയൊന്നും ഇന്ത്യ ആട്ടി ഓടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴും അവരുടെ കുട്ടികളും മറ്റു കുട്ടികളുമൊക്കെയാണ് ബംഗാളിലും ആ പരിസര പ്രദേശങ്ങളിലെല്ലാം ഉള്ളത്, കൂടുതൽ പേരും ഉള്ളത്. ഇവിടെയും വരികയില്ലേ ബംഗാളികളെന്നും പറഞ്ഞ് നമ്മളെ ഇവിടെയെല്ലാം. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണ്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരു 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 എന്താ എനിക്ക് പറയേണ്ടതെന്ന്, ഒരു മഹാശല്യമാണ്. അവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട, ഇല്ലാതെ തന്നെ അവർ പ്രശ്നങ്ങളുണ്ടാക്കും. പ്രശ്നങ്ങളില്ലെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി ഇന്ത്യയെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിക്കാമോ എന്ന് നോക്കും. ആ ചൈന അതിന് ഒരു അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതെന്ന് എത്ര വിചാരിച്ചിട്ടും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തോ അങ്ങനെയാണ് അവരുടെ നിലപാട്. അമേരിക്കയ്ക്കും പാകിസ്ഥാനോടാണ് ഒരല്പ അനുഭാവം. ഇപ്പം അത് മാറിയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നാം. പക്ഷേ പാകിസ്ഥാനോടാണ് അവർക്ക് അനുഭാവം. ചുരുക്കി പറഞ്ഞാൽ ചൈനയും അമേരിക്കയും ഒരുപോലെ പിന്താങ്ങുന്ന, അവർ രണ്ടുപേരും പരസ്പര ശത്രുക്കളുമാണ്, ഒരുപോലെ പിന്താങ്ങുന്ന ഒരു രാജ്യമായിട്ടാണ് പാകിസ്ഥാൻ വന്നത്. ഇപ്പോഴെന്താ പ്രശ്നമുള്ളത്? ഇപ്പോഴത്തെ പ്രശ്നം മുസ്ലിം തീവ്രവാദികൾ, മുസ്ലിം എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഇസ്ലാം മതത്തിൽ പിന്നെ വിശ്വസിക്കുന്ന തീവ്രവാദികൾ ഇന്ത്യ തകർക്കണം എന്നുള്ള ഇതോടുകൂടി അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ആദ്യം ബോംബെയിലൊരു സ്ഥലത്ത് വന്ന് ബോംബെയിൽ സ്ഫോടനം ഉണ്ടാക്കി, സംജോത എക്സ്പ്രസ്സിലൊരു സ്ഫോടനം ഉണ്ടാക്കി, പിന്നെ പാർലമെൻറ്റിൽ കയറി ഒരു ബഹളം ഉണ്ടാക്കി, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. ചെയ്തിട്ട് അതിലെല്ലാം വിജയിച്ച മട്ടിലാണ് ഇവന്മാരുടെ നിൽപ്പ്. അങ്ങനെയല്ല സംഭവം, എന്നിരുന്നാലും അവർ വിജയിച്ച മട്ടിലാണ് ഇവർ കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഇപ്പോൾ അവർ പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ആളുകളോട് ജാതി ചോദിക്കുക. ജാതിയല്ല, മതം. എന്താ നിങ്ങളുടെ മതം? ഹിന്ദു. പിടുപിടുപിടാ ഒട്ട് വെട്ട് വെടിവെക്കുകയാണ്. എന്തൊരു മര്യാദയായത്! മര്യാദയില്ലായ്മയുടെ അങ്ങേയറ്റമാണ്. അപ്പോൾ എന്തുകൊണ്ടത് പാകിസ്ഥാൻ വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്താ കാരണം? ഇവരെല്ലാവരും ട്രെയിൻ ചെയ്യപ്പെടുന്നത്, ഈ തീവ്രവാദികളെല്ലാം ട്രെയിൻ ചെയ്തെടുക്കുന്നത് പിന്നെ പാകിസ്ഥാനാണ്. നമുക്കത് ഒരു കാരണവശാലും അവരുടെ ആ പ്രവർത്തനത്തെ അനുകൂലിക്കാനായിട്ട് നിവൃത്തിയില്ല. അപ്പോൾ ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്താ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്, മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ് ഒരു രാഷ്ട്രത്തെ, ഒരു മതത്തെ പേരെടുത്ത് പറഞ്ഞ് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. ഓരോ ഭരണാധികാരിയും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു വാക്ക് വരുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആലോചിക്കണ്ടേ? അങ്ങനെ ഒരു ആലോചനയില്ല. ആലോചനയില്ലാതെ അദ്ദേഹം പറഞ്ഞ, അതുപോലെ തന്നെ BJPയുടെ പ്രവർത്തകർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന മുസ്ലിം വിരുദ്ധമായ പ്രവർത്തനങ്ങളൊക്കെ മറ്റ് രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് വളരെ മനോവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ വേദനയുള്ളൊരു ഭാഗമാണ് ഈ പറയണ പിന്നെ എന്താണ് അതിൻ്റെ ലഷ്കർ തൊയ്ബ, ഇങ്ങനെ കുറേ തൊയ്ബകളുണ്ട്. അവരെല്ലാം ഏത് സമയത്തും നമ്മളുടെ നാട്ടിൽ കയറി എന്തെങ്കിലുമൊക്കെ ബഹളം ഉണ്ടാക്കാൻ നടക്കുകയാണ്. അപ്പോൾ BJP ഒന്ന് ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കേണ്ടത്? ഒരു മതത്തെയും അവർ നിന്ദിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറയരുത്. BJPയുടെ പ്രവർത്തകരും വേണം, BJPയുടെ നേതാക്കന്മാരും വേണം. അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ വരുമ്പോൾ അവർക്ക് വലിയ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. നമ്മളിടയ്ക്കിടയ്ക്ക് പിരികേറ്റുമ്പോഴാണ് ഇങ്ങനെയുള്ള പിരിയന്മാർ നമ്മുടെ ഇവിടേക്ക് കയറി വരുന്നത്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, നിങ്ങൾക്ക് വേറെ കാര്യം പറയാനുണ്ടാവും. ഒന്നാലോചിക്കൂ, എണ്ണ കിട്ടുന്ന രാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും അറബ് രാജ്യങ്ങളാണ്, അതെല്ലാം മുസ്ലിം രാജ്യങ്ങളുമാണ്. ഇന്ത്യയിൽ നിന്ന് എന്തുമാത്രം പേരാണ് അവിടെ പോയി ജോലി ചെയ്യുന്നത്? ഒട്ടേറെ പേർ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്. ജോലി അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ ഇങ്ങനെ യുദ്ധം ഉണ്ടായാൽ? അതും രാഷ്ട്രീയ പ്രവർത്തകർ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഉണ്ടാകാവുന്ന സ്വാഭാവികമായ, എന്ന് ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വമായിട്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇനിയും ഇതേപോലുള്ള പ്രവർത്തനമാണ് അവർ തുടരുന്നതെങ്കിൽ ഇതേപോലുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ യാദൃച്ഛികമായിട്ടെങ്കിലും സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതിനെതിരെ ഇന്ത്യ ഗവൺമെൻറ് കരുതിയിരിക്കണം. ഒരു കാര്യം ഉറപ്പിച്ച് പറയേണ്ടിയിരിക്കുന്നു. എന്താണിത്? നമ്മുടേത് ഒരു മത ഇതരമായ മതേതരത്വമുള്ള രാജ്യമാണ്. എല്ലാ ആളുകളും കൂടി സഹവർത്തിത്വത്തിൽ കഴിയുന്ന ഒരു രാജ്യമാണ്. അവിടെ വംശമോ ഭാഷയോ പിന്നെ മതമോ ഒന്നും നമുക്ക് പ്രശ്നമല്ല. അവരെല്ലാം നമ്മുടെ സഹോദരന്മാരാണെന്ന് വിചാരിക്കത്തക്ക രീതിയിലുള്ള ഒരു കഴിവ് നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം തന്നെ നമ്മളോടൊപ്പം വരും. ഈ അടുത്ത കാലത്തും നമ്മുടെ മോഡി പോയി ഒരു മുസ്ലിം രാജ്യത്തൊരു ക്ഷേത്രം സ്ഥാപിച്ചില്ലേ? അപ്പം അത്രയും വലിയ മാനസിക വികാസമുള്ള രാജ്യങ്ങളുമുണ്ട്. അപ്പോൾ അവർ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും ആലോചിക്കണം. നമ്മൾ മതേതരമായിട്ട് ചിന്തിക്കാനും എല്ലാ മതങ്ങളിലും പെട്ട ആളുകളെ ചേർത്ത് പിടിക്കാനും, അങ്ങനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഇതേപോലുള്ള തീവ്രവാദികൾക്ക് ഇറങ്ങി നടക്കാൻ പോലും പറ്റുകയില്ല. ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറയണം. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താ? മുസ്ലിം എന്നാണ്. മുസ്ലിം ലീഗ് എന്നാണ് പറയുന്നത്. നാണമില്ലേ മുസ്ലിം ലീഗ് എന്നൊരു പേരിട്ട് നടക്കാൻ? അതുമൊക്കെയാണിത്. അതുമൊക്കെ ഇതിൻ്റെ ഒരു കുഴപ്പമാണ്. അവരിനിയും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല എങ്കിൽ തീർച്ചയായും അവർക്ക് ഈ പേരിട്ടെന്ന് നടക്കേണ്ടി വരും. ഈ പേര് എന്ന് പറയുന്നത് ഞങ്ങളുടെ മതം ഇന്നതാണ്, ഞങ്ങളുടെ മതം ഇന്നതായതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ മതത്തിലുള്ളവരെല്ലാം ഞങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ള ഒരു ദുസ്സൂചനയല്ലേ? ഒരു എന്താ പറയണ്ടേ, അങ്ങനെയുള്ളൊരു രീതിയല്ലേ ഇവർ ചെയ്യുന്നത്. ഇപ്പം ഈ സംഭവം ഉണ്ടായപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ പ്രകടനം ഉണ്ടായിട്ടില്ല മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്ന്. കേരളത്തിൽ വളരെ കൂടുതലാണ് മത ജാതി പാർട്ടികൾ, എല്ലാ കേരള കോൺഗ്രസ്സുകളും. അവർ പറഞ്ഞാലും കൊള്ളാം, പറഞ്ഞില്ലേലും കൊള്ളാം, അവർ ക്രിസ്ത്യൻ എന്ന് വെച്ചിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ. ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണ്. അങ്ങനെയല്ലേ? അങ്ങനെയാണ്. പിന്നെ ഇവിടെ മുസ്ലിങ്ങളുടെ പാർട്ടി ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് മതേതരമായൊരു രാജ്യത്ത് ഇതേപോലുള്ളൊരു പിന്നെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത് തന്നെ തെറ്റാണ്.
അതുകൊണ്ട് അതൊക്കെ അവരുമൊക്കെ ഒന്ന് കരുതണം. നമുക്ക് മതമല്ല വലുത്, മനുഷ്യനാണ് വലുത്. ആ മനുഷ്യന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി വേണ്ടതെല്ലാം ചെയ്യുന്ന ആളുകളായിട്ടേ നമ്മൾ വരൂ എന്നൊരു തീരുമാനമെടുക്കണം. തീരുമാനമെടുത്താൽ മതസ്പർദ്ധ വളർത്തുന്ന യാതൊന്നും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല. നന്ദി, നമസ്കാരം.